ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഞങ്ങൾ കുറേ കുറേ ദിവസത്തിന് ശേഷമുള്ള വന്നത്. കുറേ ദിവസമായി നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ പറ്റാത്തത്, വീഡിയോ എടുക്കാൻ പറ്റാത്ത കുറേ കുറേ എന്താണ് കുറച്ച് ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സുധുവിന് പരീക്ഷ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തിരക്കായി പോയിട്ടാ. അത് കാരണമാണ് കുറേ ദിവസം വീഡിയോ ഇടാതിരുന്നത്.
ഇന്നും പരീക്ഷയുണ്ട്.
ഇന്നും പരീക്ഷ ഉണ്ട്, പരീക്ഷ കഴിഞ്ഞിട്ടില്ല കേട്ടാ. പക്ഷേ ഇന്നപ്പോൾ ഞാൻ ഓർത്ത് കുറേ നമ്മുടെ കൂട്ടുകാർ എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് എന്ത് സന്തോഷമെന്നാ, എന്നെ ഞങ്ങളെ കാണാനായിട്ട് അന്വേഷിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര സന്തോഷമായി. അപ്പം ഞങ്ങളിനി എല്ലാ ദിവസവും മാക്സിമം വീഡിയോ എടുക്കാൻ പറ്റണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇത് തന്നെ പറഞ്ഞ് ഇനി എല്ലാ ദിവസവും വീഡിയോ എടുക്കാൻ പറ്റണേ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മാക്സിമം എല്ലാ ദിവസവും വീഡിയോ എടുക്കാൻ പറ്റണ പോലെ വീഡിയോ എടുക്കാൻ ശ്രമിക്കണം എന്നുള്ള ഒരിതിൽ തുടങ്ങുകയാണ് നമ്മൾ. അപ്പം നമ്മളുടെ ഇന്നത്തെ ഇപ്പം സുധുവിന് ഇപ്പം മൂന്നാമത്തെ പരീക്ഷ ഉണ്ട്. പരീക്ഷ നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പം ഇന്നിപ്പോൾ രാവിലെയാണ് പരീക്ഷ, എൻ്റെ കൂടെ പോരും. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ഉച്ചക്കാണ്, എന്നാലും രാവിലെ എൻ്റെ കൂടെയൊക്കെ തന്നെ പോരും. അപ്പം ഇന്ന് നമ്മുടെ ഒരു പ്രധാന ഒരു ദിവസമാണ്. പ്രധാന ദിവസം വേറൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ ഓണത്തിൻ്റെ ആരംഭമായ അത്തം. നമ്മൾ അത്തപ്പൂക്കൾ ഇടുന്ന അത്തത്തിന് അത്തം ദിവസം, അത്തത്തിൻ്റെ അത്തം നാളിലെ അത്തം ദിവസമാണിന്ന്. അപ്പം അന്ന് മുതലാണ് നമ്മൾ അത്തം മുതൽ പത്ത് വരെയുള്ള പത്താം തീയതിയുള്ള ഓണം വന്നത്. അപ്പം അത്തത്തിന് നമ്മൾ പൂക്കൾ ഇടുമല്ലോ. അപ്പം സാധാരണ എപ്പോഴും എല്ലാ വർഷമൊന്നും കറക്റ്റായിട്ട് പൂക്കൾ ഇടുന്ന ആളൊന്നും അല്ല കേട്ടോ ഞാൻ. എല്ലാ എല്ലാ വർഷവും കറക്റ്റ് കൃത്യമായിട്ട് എനിക്ക് ഒരു ഒരൊറ്റ ഓണവും ഓണത്തിനും ഇങ്ങനെ പൂക്കളും ഇട്ട് വല്ല അപൂർവം മാത്രം അങ്ങനെ പൂക്കളൊക്കെ പത്ത് ദിവസം ഇടാൻ പറ്റാറും അമ്പലത്തിലൊക്കെ പോകാൻ പറ്റാറുള്ളൂ. എപ്പോഴും അങ്ങനെ പറ്റാൻ പറ്റണം സാധിക്കാറില്ല. പക്ഷെ ഈ പ്രാവശ്യം ദൈവം സഹായിച്ച് അതിനൊരു അമ്പലത്തിൽ പോവാനും പൂക്കളിടാനും പത്ത് ദിവസം പൂക്കളിടാൻ സാധിക്കുമെന്ന് വിചാരിക്കണ്. അപ്പം സാധിക്കും സാധിക്കും. അപ്പം അതുകൊണ്ട് ഇന്ന് പൂക്കളിടാന്ന് കരുതി. പൂക്കളിടാനായിട്ട് ഇന്നിപ്പം ഭയങ്കര ഒരുപാട് കഷ്ടപ്പെട്ട് ഒക്കെ ഇവിടെ റെഡിയാക്കിയേക്കണം. കളർ റെഡിയാക്കിയിട്ടില്ല, കളത്തിന് ഇടാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തത് എന്താന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് തുമ്പ. തുമ്പ നമ്മുടെ ഈ നാട്ടിൽ കിട്ടാനേ ഇല്ല, ഒരു രക്ഷയില്ല. നമുക്കാണെങ്കിൽ ഇവിടെ തുളസിത്തറയിൽ കുറച്ച് തുമ്പ ഉണ്ടായിരുന്നു കേട്ടാ. അവിടെ നിന്നാണ് പുറത്താണ്
മരം
മരം മുറിക്കണം. അപ്പൊ അത് കുറച്ച് തുമ്പ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ആ തുമ്പനെ എന്ത് ചെയ്തെന്നാ കഴിഞ്ഞ ദിവസം പ ഇവന്മാര് മറ്റേ മുറ്റം ക്ലീൻ ആക്കിയപ്പോഴേക്കും അവതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞ് കാടായിട്ട് നിക്കണം.
അവിടെ നശി കാടാട്ടിക്കണ്. ഞാൻ അതിന് രണ്ടു തവണ നട്ടു വെച്ചിരുന്നു. പക്ഷെ അത് ആ തുളസിത്തറ തേച്ചപ്പ
തുളസിത്തറ അന്ന് റെഡിയാക്കിയപ്പോഴേക്കും തുളസിത്തറയിൽ നിന്ന് എടുത്ത് മാറ്റിയപ്പോ തുമ്പില്ല. എൻ്റെ ദൈവമേ, ഇന്നലെ തുമ്പ അന്വേഷിച്ച് നടക്കാൻ ഒരു രക്ഷയില്ല, എങ്ങൂല. കടക്കരയാണെങ്കിൽ അവിടെ ഉണ്ടാവും തുമ്പ, അവിടെ നല്ല കാടും ഇതൊക്കെ ആയതുകൊണ്ട്. പക്ഷെ ഇവിടെയും കാടൊക്കെ ഉണ്ട്, പക്ഷെ തുമ്പില്ല. തുമ്പ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മാത്രമില്ല, അത് ആ വംശനാശം സംഭവിക്കുന്ന ഒരു ചെടിയാണ് തുമ്പാന്ന് എനിക്ക് മനസ്സിലായത് ഇന്നലെയാണ്.
ഞങ്ങളുടെ പറമ്പില് ബാക്കി എല്ലാം സാധനങ്ങളും തുമ്പ മാത്രമില്ല.
പിന്നെ ചാണകം, ചാണകം മെഴുകാനായിട്ട് ചാണകം കിട്ടാനില്ലെന്ന്, ഇവിടെ എങ്ങും പശുവില്ല. സുതപ്പന് എവിടെയോ ഒരു കുറച്ച് ദൂരെ പോയിട്ട് ഒരു ചേച്ചിനെ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സുധു സൈക്കിളിന് പോയി രാവിലെ പോയി ചാണകമൊക്കെ എടുത്തിട്ടുണ്ടെന്ന്. ഞാൻ ചാണകമൊക്കെ മെഴുകി തറയൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓണത്തിൻ്റെ ആരംഭമായ അത്തപ്പൂക്കളമാണ് നമ്മൾ ഇന്ന് ഇടാൻ പോണത്. അത്തപ്പൂക്കളം വേറൊന്നും വെച്ചല്ല, തുമ്പ ചെമ്പരത്തിപ്പൂ കൊണ്ട് മാത്രമാണ്. പണ്ടൊക്കെ ഇട്ടൊരു ഓർമ്മയുണ്ട്. പണ്ടെന്ന് വെച്ചാലും എപ്പോഴും കറക്റ്റായിട്ടും അങ്ങനെ ഓണപ്പൂക്കളം ഇട്ട് കളം കൂവല് അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് തോന്നുമ്പോൾ മാത്രം ചെയ്യണ, ഇടയ്ക്ക് വർഷത്തിൽ പറ്റുമ്പോൾ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോണേണ്. അപ്പോൾ ചെയ്യാൻ വേണ്ടി കളവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേ ഇതാണ് റെഡിയാക്കി വെച്ചത്. ഇനി ഇത് നമ്മൾ വലിയ വലിയ കളമൊക്കെ ആക്കുമ്പോഴേക്കും ഒന്നും കൂടി ഇത്തിരി വലുതാക്കിയൊക്കെ എടുക്കണം. അപ്പം അത് സെറ്റാക്കി എടുക്കണം. പിന്നെ തുമ്പയാണെങ്കിൽ തുമ്പ ഇത്രയും തുമ്പയാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഈ തുമ്പ വെച്ച് നമുക്കിന്നൊരു അപ്പൊ അതുപോലെ തന്നെ തിരിഞ്ഞത് തിരിച്ചു ഞെക്കിയതും ഇങ്ങാടേക്ക് മാറിപ്പോയി. വേറെ ഒന്നും സംഭവിച്ചതല്ല, അത് തിരിച്ചത് തിരിച്ച് കാണി തിരിക്കാൻ നോക്കിയത് പാളിപ്പോയതാണ് കണ്ടത്.
തിരിക്കാൻ നോക്കിയത് ഓഫ് ചെയ്ത്.
അപ്പൊ നമുക്കിനി സമയം കളയണ്ട, സമയം കളയാതെ നമുക്ക് വേഗം തന്നെ കളവിട്ടാല ഒരു കുഞ്ഞ് അതെ, അല്ലെങ്കിലും അതെ ഓണ സമയമാകുമ്പോൾ ഓണത്തിന് പൂക്കളിടുന്ന സമയമാകുമ്പോൾ മഴ പെയ്യും.
ഇന്നും മഴ പെയ്യുമെന്ന് തോന്നുന്നുണ്ട്, മഴക്കാറിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കയറ്റി വെച്ചേക്കണത്. അത്ര ഭംഗിയൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷെ ചാ ഒരു സന്തോഷം മനസ്സിൽ. ചാണകമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചാണകമൊക്കെ മെഴുകിയത്. അപ്പം ഞാനിനി തന്നെ പൂ ബാക്കി അതൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിനെ അങ്ങോട്ട് അരിഞ്ഞൊക്കെ എടുക്കുക. അരിഞ്ഞ് കുറച്ചായിട്ട് കുറച്ചൊരു കൊച്ചു കളമുണ്ട് ഇന്നുണ്ടാ.
അയ്യ, ഇത് മതിയായിരുന്നാ? ഇതായിരുന്നോ വേണ്ടേ? ഞാൻ അവിടെ ഇനിയുണ്ടായി.
ആ ഇനി നമുക്ക് പറിക്കാമല്ലോ. ഇനി ഇനി നമുക്ക് കളം കൂവല് സമയമൊക്കെ വരുമ്പോൾ പറിക്കാം. അപ്പം ഇതിനെ ഒന്ന് അരിഞ്ഞെടുത്ത് അങ്ങോട്ട് വെറുതെ ഒരു ഒരു കൊച്ചു കളം. ബാക്കി നാളെ നാളെ മുതൽ നമുക്ക് ഇത്തിരി കൂടി നല്ല കളമൊക്കെ ആവാം. എന്തായാലും ഇവിടെ എന്തായാലും പറമ്പിലൊന്നും പൂവൊന്നുമില്ല. അപ്പം പൂവൊക്കെ മേടിക്കേണ്ടി വരും. കുറച്ച് പൂ മേടിക്കാം, ബാക്കി നമുക്കുള്ള ഇലകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ മാക്സിമം കുറച്ച് പൂ മേടിക്കാൻ നോക്കാം. എന്താണെന്ന് വെച്ചാൽ ബാക്കി നമ്മുടെ നാടൻ രീതിയിൽ തന്നെ ചെയ്യാമെന്നാണ് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കണം. ഇങ്ങനെ ഇങ്ങനെ പൂവിനും ഇതിനൊക്കെ ക്ഷാമമാണെങ്കിൽ മേടിക്കേണ്ട തന്നെ വരും. എല്ലാവരും ഒക്കെ മേടിച്ചൊക്കെ തന്നെ ആയിരിക്കുമല്ലേ ഇടണത്. അപ്പം നിങ്ങളും പൂക്കളൊക്കെ എല്ലാവർക്കും ഇടാൻ പറ്റണ പോലെയൊക്കെ ഇടണം കേട്ടോ എല്ലാവരും വീഡിയോ കാണുമ്പോൾ. അത് നമുക്ക് നമുക്ക് പിന്നെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അത്തത്തിന് പൂക്കൾ ഇടാൻ പറ്റിയില്ലെങ്കിൽ, ഇപ്പം ആർക്കെങ്കിലും ഇന്നിപ്പോൾ അത്തത്തിന് പൂക്കൾ ഇടാൻ പറ്റില്ലെങ്കിൽ നമുക്ക് മൂലത്തിൻ്റെ അന്ന് തുടങ്ങി ഇടാം കേട്ടോ. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മൂലത്തിൻ്റെ അന്ന് തുടങ്ങി ഞാൻ ഇട്ടിട്ടുണ്ട് വീട്ടിലൊക്കെ വെച്ച് വീട്ടിൽ വെച്ചും. പിന്നെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ നമുക്ക് വെള്ളപ്പൊക്കവും കൊറോണയും ആ സമയമൊക്കെ വന്നപ്പോൾ കുറേ സമയങ്ങളിൽ നമുക്ക് അങ്ങനെയൊന്നും ഇടാനും പറ്റിയില്ല. അപ്പം മൂലത്തിൻ്റെ അന്നും അങ്ങനെ ഒരേ ദിവസത്തിൻ്റെ അന്ന് അങ്ങനെ കളവിടുമല്ലോ. അപ്പം മൂലത്തിൻ്റെ അന്ന് കളവിട്ട് തുടങ്ങും. മൂലം തുടങ്ങി ഓണം വരെയും കളവിട്ടും തുടങ്ങാട്ടാ. അങ്ങനെയും കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ട്. വലിയൊക്കെ പറഞ്ഞുള്ള ഇതാണ് കേട്ടോ. വലിയ അങ്ങനെ ആ മൂലത്തിൻ്റെ അന്ന് ഇട്ടാൽ മതിയടി, അപ്പം പറ്റിയില്ലെങ്കിൽ എന്ന് പറയാറുണ്ട്.
ഇട്ടേ.
കളവിട്ടേ കളവിട്ടേ കയ്യടിച്ചില്ല കൊരവിട്ടാണ് മാസം.
കൈയടിച്ച് പാസ്സാക്കുക.
ഞാൻ കളവിടണേൽ എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടാ. എനിക്ക് പറഞ്ഞു തന്നെ
പിള്ളേരുടെ കാര്യം നമ്മൾ വലിയവരെല്ലാം സഹായിച്ചു കൊടുക്കണ്ടേ.
എൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണല്ലോ സുധു ഇത്ര ഓടി നടന്നത്.
പിന്നെ മതിലൊക്കെ ചാടി.
മതിലൊക്കെ ചാടി തുമ്പ പറിച്ച് എൻ്റെ മോനിൻ്റെ ആഗ്രഹം സാധിച്ചു തന്നിരിക്കണ്. ഇന്നത്തെ തുമ്പയുടെ കൊച്ചു കള ഇവിടെ നിർത്തട്ടെ, കുറേ ഉണ്ടെന്ന് നോക്കട്ടെ. ആ ഇവിടെ ഇരുന്നിട്ട് ആ തുമ്പയൊക്കെ ഉണ്ടായിരുന്നത്, ആ തുമ്പയൊക്കെ പറിച്ച് ഇവിടെയൊക്കെ നല്ല ക്ലീനാക്കി സൂപ്പറാക്കി.
മഞ്ഞപ്പൂണോ? മഞ്ഞപ്പൂ
പൂവിടാന്ന് പറയണ്ടായി അമ്മ ഇത്രയമ്മ പറഞ്ഞു, മൈത്രയമ്മ ഏട്ടാ പറഞ്ഞു തന്നത് ഇതിലിങ്ങനെ മെഴുകാനായിട്ട്.
അമ്മ മഞ്ഞപ്പൂണോ? മഞ്ഞപ്പൂണോ?
മഞ്ഞപ്പൂ മഞ്ഞപ്പൂക്കെ നാളെ എടുക്കാം. മനസ്സിന് ഭയങ്കര സന്തോഷമല്ലേ നമുക്ക് രാവിലെ തന്നെ എല്ലാം ക്ലീനൊക്കെ ആക്കി അമ്പലത്തിലൊക്കെ പോയി വന്ന് ഇങ്ങനെ കളമൊക്കെ ഇടുമ്പോൾ മനസ്സിന് ഒരു പ്രത്യേക സന്തോഷം. അപ്പോൾ നമുക്ക് നമ്മുടെ ഓണാഘോഷം നമുക്ക് ഇവിടെ തുടങ്ങാം. തുടങ്ങിയാലാ ആ നമ്മുടെ കൊച്ചു കളം കേട്ടാ.
ചാമ്പിക്കോ.
ഇനി കൊച്ചു കളം കൂടിയല്ല, പണ്ട് ചെയ്തിരുന്ന പോലെ നമുക്കൊരു ഈർക്കിലെടുത്തിട്ട് നമ്മുടെ ചെമ്പരത്തിപ്പൂവിനെ ഇങ്ങനെ നടുക്ക് കുത്തി ഇങ്ങനെ കുത്തി വെക്കാം. കുത്തിയും കൂടി വെക്കട്ടെ.
അപ്പൊ ദേ കിട്ടിട്ടാ.
അപ്പൊ ദേ ഈർക്കിലേക്ക് കിട്ടി. പണ്ട് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എൻ്റെ ഓർമ്മയിൽ. ഇത് ശരിയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമ്മുടെ ഓണത്തിൻ്റെ ആരംഭമായ അത്തപ്പൂക്കൾ ഇവിടെ റെഡി. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് വിപുലമായിട്ട് പൂക്കളങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പൊ കളമൊക്കെ ഇട്ട് ഇന്നത്തെ രാവിലത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇതാണ് ട്ടാ. ഇത് ഇനി ഇനി നമ്മളിപ്പോ പോകും, അവിടെ മരം മുറിക്കുന്നുണ്ടെന്ന് തോന്നണം, അത് കാരണം നല്ല ഒച്ചയൊക്കെ ഉണ്ട് ട്ടാ. അപ്പൊ നമ്മൾ വീഡിയോ ഒന്ന് നിർത്തേണ്. നമുക്കിന്ന് രാവിലെ കഴിക്കാനായിട്ട് അപ്പം ഉണ്ടാ, അപ്പവും ഗ്രീൻ പീസ് കറിയാണ് കഴിക്കാനായിട്ട്. ഉച്ചക്കലത്തേക്ക് ഇന്ന് ചോറ് കൊണ്ടുപോകണ്ട, കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സുധുവിന് ഉച്ച വരെ ഉള്ളൂ പരീക്ഷ. അപ്പൊ ഉച്ചക്ക്
അതുകൊണ്ട് അമ്മ പോകുമ്പോ എന്നെ കൊണ്ടുപോകും.
കൊണ്ടുവരും, വരുമ്പ ഉച്ചക്ക് വരുമ്പ സുധുവിനെയും വിളിച്ചോണ്ട് വരും.
ആ കൊണ്ടുവരും.
സുധുവിനെയും വിളിച്ചോണ്ട് വന്നിട്ട് വരാല്ലാന്ന് കരുതി സുധുവിന് ഉച്ചക്ക് രണ്ട് മണിക്കാണ് ട്യൂഷൻ. അപ്പൊ ഇന്ന് ഇന്നത്തെ നമ്മുടെ ദിവസത്തെ വിശേഷങ്ങൾ ഇതാണ്. ഇനി ചായ കുടിക്കണം, പോണം, വേറെ ബാക്കി പണിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ വളരെ ഹാപ്പിയായ ഒരു ദിവസം. അപ്പൊ ഇനി അടുത്ത നല്ല ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ നമ്മൾ ഇനി എല്ലാ ദിവസവും മാക്സിമം വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കും. അടുത്ത നല്ല അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ സർപ്രൈസ് അല്ല സുധനെ, സർപ്രൈസ് ഒന്നുമല്ല, നിങ്ങൾ ചോദിച്ച കുറേ കാര്യങ്ങൾക്ക് മറുപടി ആയിട്ട് ഞാൻ വരാം. അപ്പൊ അടുത്ത വീഡിയോ കാണും, ഞാൻ വരാന്നല്ല ഞങ്ങൾ വരാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.